ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്, ജോലിയിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്, വീട്ടിലെ ജോലികളെല്ലാം തീർത്തിട്ട് ജോലിക്ക് പോയിട്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മുടെ കഷ്ടപ്പാടുകൾ നമ്മുടെ ചുറ്റിലും നിൽക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ടാവും, നമുക്ക് വേണ്ടിയിട്ട് അവർ നമ്മളെ ഇതാവുന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇപ്പം പലരുടെ അനുഭവങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവരൊക്കെ നമ്മുടെ കഷ്ടപ്പാട് മനസ്സിലാക്കുന്നുണ്ടെന്ന്. ഒരു മണ്ണാങ്കട്ടയില്ല, ഒരാൾ നമ്മുടെ കഷ്ടപ്പാട് മനസ്സിലാക്കില്ല, നമ്മുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കില്ല. ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അത് ഞാൻ തന്നെ മനസ്സിലാക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ കുടുംബത്തിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ എനിക്ക് വന്നു കഴിഞ്ഞാൽ അത് ഞാൻ തന്നെ മനസ്സിലാക്കുള്ളൂ. അല്ലാതെ നമ്മുടെ ചുറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മുടെ മക്കൾ കുറേയൊക്കെ നമ്മളെ മനസ്സിലാക്കും. അമ്മമാർ, പ്രത്യേകിച്ച് ആൺമക്കൾ മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആൺമക്കളങ്ങനെ നമ്മളെ മനസ്സിലാക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു മോനേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും എനിക്ക് കൂടുതൽ തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരു പ്രശ്നമില്ലാത്ത ആളൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളാണ്. ഇപ്പോഴും ഓരോ പ്രശ്നങ്ങളിൽ നിന്ന് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് ഇപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു പോരും. അതെനിക്ക് ഉറപ്പുള്ളതാണ്. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഞാൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് ഞാനിങ്ങനെ ഉയർത്തെഴുന്നേൽക്കണ ഒരാളാണ്. അത് ഇപ്പോൾ ഞാൻ പറയുമ്പോൾ എല്ലാവരും എൻ്റെ അഹങ്കാരമൊന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളാരും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഒരൊറ്റ കാര്യം പറയാം, വല്ലാണ്ട് അങ്ങോട്ട് കഷ്ടപ്പെടാൻ ഇനിയുള്ള സമയത്താരും നിൽക്കണ്ട. അവനവൻ്റെ കാര്യങ്ങളും അവനവൻ്റെ ഹെൽത്തും അതുപോലെ തന്നെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നോക്കി സന്തോഷങ്ങളൊക്കെ നോക്കിയിട്ട് എല്ലാവരും ജീവിക്കണം. ഞാൻ അങ്ങനെയുണ്ട് കുറേ അധികം വർഷങ്ങളായിട്ട്, ഒരു ചുരുങ്ങിയതൊരു 5-8 വർഷമായിട്ട് ഞാൻ അങ്ങനെയാണ്. എൻ്റെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക, എൻ്റെ സന്തോഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കുക, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതിനെനിക്ക് കട്ട സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ മോനാണ്. അത് ചിലപ്പോൾ അതെൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. അത് ഈശ്വരനോടൊരു പ്രാർത്ഥന അത് മാത്രമേ ഉള്ളൂ. എന്നും എനിക്ക് ആ ഒരു അവൻ്റെ സപ്പോർട്ടും സ്നേഹവും എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. അത് പറഞ്ഞാൽ അവനെ കെട്ടിപ്പിടിച്ച് 24 hours അടക്കി പിടിച്ച് വീട്ടിൽ നിർത്തുക എന്നുള്ളതല്ല കേട്ടോ എൻ്റെ ഉദ്ദേശം. അവന് ചിറകുകളുണ്ട്, അവനാ ചിറക് വെച്ച് പറക്കണം. അതിന് ഞാനും തിരിച്ച് അവനെ സപ്പോർട്ട് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എത്ര ദൂരെ നിന്നാലും നമ്മളോട് ആത്മാർത്ഥത ഉള്ളവർക്ക് നമ്മളോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടാവും. അതെത്ര വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാലും അതും എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കഷ്ടപ്പെടുന്നവരൊന്ന് ചിന്തിക്കുക, നമ്മളൊന്നും ആരും കഷ്ടപ്പാട് മനസ്സിലാക്കാൻ പോണില്ല. നമ്മളെ ചുറ്റിലും നിന്ന് നമ്മളെ ചൂഷണം ചെയ്യും. എന്നെ നല്ലപോലെ ചൂഷണം ചെയ്തിട്ടുണ്ട്. മീൻസ് ടിപ്പിക്കലി പറഞ്ഞ അമ്മായിയമ്മ, അത്രേ ഉള്ളൂ. അപ്പം പാവട്ടോ, മരിച്ചു. എനിക്ക് ദേഷ്യമൊന്നുമില്ല അവരുടെ അടുത്ത്. ഇപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡ് കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അറിയണ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും വല്ലാണ്ട് അങ്ങോട്ട് കഷ്ടപ്പെടാൻ നിൽക്കരുത്. അവനവൻ്റെ കാര്യങ്ങൾ മാത്രം കുറച്ച് പ്രിഫറൻസ് കൊടുക്കുക. ചുറ്റിൽ നിൽക്കണവരെ നമ്മളൊന്ന് പരിഗണിച്ചാൽ മാത്രം മതി. നമുക്ക് ഇങ്ങോട്ട് എത്രത്തോളം കിട്ടുന്നുണ്ടോ അതിൻ്റെ ചെറിയൊരു അംശം അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ ബൈ.